നെല്ലിപ്പളങ്ങ വരെടുത്ത് വരുമ്പോ ഇരുപത്തെട്ട് കഴിയാത്ത ഓമന മക്കളല്ല നെല്ലിപ്പളങ്ങ വരെ എടുത്തു ചാടുന്നു. ഓരോരോ മക്കളായിരിക്കുന്നു. ഓരോരോ മുഴങ്ങട വാരമുള്ള നീന്തിക്കുളി കാണുമ്പോ കൂളിവാക മക്കളെ കൈ കാട്ടി വിളിച്ചു, കൺകാട്ടി വിളിച്ചു, ആട് കാട്ടി വിളിച്ചു, ആഭരണം കാട്ടി വിളിച്ചു. അണിമുരണ്ട് കുലുക്കി കുലുക്കി വിളിക്കുമ്പോ ഇരുപത്തെട്ട് കഴിയാത്ത ഓമന മക്കളെ പറഞ്ഞു, മാതാവേ നിങ്ങൾ വിളിച്ചാൽ ഞങ്ങോട്ട് കറിയില്ല, അച്ഛൻ ഏതമ്മ ഏത് ആദ്യം ഒന്ന് പറഞ്ഞു കേൾപ്പിക്കണം എന്റെ മാതാവേ. അയ്യോ എന്റെ മക്കൾ അച്ഛനാണെങ്കിൽ ശ്രീ കൈലാസത്ത് ശ്രീ പരമേശ്വരനാണടാ, വളർത്തമ്മയാണെങ്കിൽ പാർവതി മാതാവ്, പെറ്റെടുത്ത ശ്രീ കൂളിവാകെന്ന ചില വെള്ളത്തി കാട്ടളത്തുന്ന പെണ്ണ് പെങ്കിടാവ് നീയാണ് മക്കളെ. ആടാവുന്ന മക്കൾ നിങ്ങളാണെന്ന് വന്ന അടിച്ചിരിക്കണ മക്കളെ, വെട്ടുനിറ വെള്ളാട്ട് കഴിക്കണ മക്കൾ നിങ്ങളാണെന്ന് വന്ന, വെട്ടുനിറ വെള്ളാട്ട് കഴിച്ചിരിക്കണ മക്കളെ, വീതി കലശം കഴിക്കണ മക്കൾ നിങ്ങളാണെന്ന് വന്ന, വീതി കലശം കഴിച്ചിരിക്കണ മക്കളെ, കളമ്പാട്ട് മുണ്ടിയാ പാട്ട് കഴിക്കണ മക്കൾ നിങ്ങളാണെന്ന് വന്ന, കളമ്പാട്ട് മുണ്ടിയാ പാട്ട് കഴിച്ചിരിക്കണ മക്കളെ എന്ന വണ്ണം മുരളി പറയുമ്പോ മക്കൾ രണ്ടാം വട്ടം മരമെടുക്കുമ്പോ കൊത്തിയിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെ ഇരുമ്പുമ്മ കയറ്റി വെക്കുമ്പോൾ രണ്ടാം വട്ടം കോര അങ്ങോട്ട് ചെയ്തു. അങ്ങനെ അച്ഛന്റെ ശ്രീകൈലാസം നോക്കി കൊണ്ടു ചെല്ലുന്ന കാലം. അങ്ങനെ പഠനത്തിൽ കൊണ്ട് കോര അങ്ങോട്ട് ഇടറക്കുമ്പോ അച്ഛനായിരിക്കുന്ന നായ തുടങ്ങുന്ന ഒരു നേരത്ത് തിക്കും തിരക്കും കേട്ടു കീഴോ ഒരു മണ്ഡപത്തിലേക്ക് മറഞ്ഞു നോക്കുമ്പോ കൂളിവാകനെ കണ്ടരികത്ത് മുന്നൂറ്റി മുപ്പത്തി ആറ് ഓമന മക്കളെ കാണുമ്പോ അച്ഛനോട് ചെന്നു, എന്തിനാണ് കൂളിവാകെ ഈ കണ്ണുണ്ണി മക്കൾ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അയ്യോ എന്റെ അച്ഛ ശ്രീ പരമേശ്വര, അങ്ങയുണ്ണി മക്കളാണ് ഇരുപത്തിനാലെടുത്ത് മക്കളെ നല്ലൊരു ഞാണം ഒന്ന് കെട്ടി നാപ്പിറന്ന് കൂട്ടി വിളിക്കേണ്ട പരമേശ്വര. അയ്യോ എന്റെ കൂളിവാകെ കണ്ണുണ്ണി മക്കളെന്റെ ഉണ്ണി മക്കളാണെന്ന് പാർവതി മാതാവ് അങ്ങനെ പറഞ്ഞു പോയ കുറ്റമുണ്ട് കുറെ വെള്ളക്കേടുണ്ട്. കണ്ണുണ്ണി മക്കൾ നല്ല ഞാണം ഒന്ന് കെട്ടി നാൽപ്പിരന്ന് കൂട്ടി വിളിക്കണമെന്ന് വന്നാ നമ്മുടെ ശ്രീ കൈലാസത്ത് ആവതും കഴിവില്ല. ഇതൊന്നും പറഞ്ഞിട്ട് മതി പോരില്ല അച്ഛാ ശ്രീ പരമേശ്വര, മക്കളെ നല്ല ഞാണം ഒന്ന് കെട്ടി നാൽപ്പേര് കൂട്ടി വിളിക്കണ്ട പരമേശ്വര. എന്നിനോട് കേൾക്കുമ്പോ അച്ഛനെ തൃശ്ശിറ വലിച്ചെടുത്ത് ഭൂമി സ്ഥലത്ത് ഇടിക്കുമ്പോ വലുതായിട്ട് പാർവള്ളിത്തോടെ വന്ന് ഊത്തിരിഞ്ഞു. എന്റെ കൂളിവാകെ ആ കാണുന്ന പാർവള്ളിത്തോടെ ഓടിച്ചല്ലടി, ഒരു കെട്ട് പാർവള്ളിത്തണ്ട് ഞാൻ വെട്ടിയെടുത്തുകൊണ്ട് പോയോ എന്നോട് കേൾക്കുമ്പോ കൂളിവാക കാണുന്ന പാർവള്ളത്തോടെ ഓടിച്ചെന്നു. ഒരു കെട്ട് പാർവള്ളിത്തണ്ട് ഞാൻ ചാവച്ചു മുഴ വച്ച് വെട്ടിയെടുത്തുകൊണ്ട് വരുമ്പോ അച്ഛനായിരിക്കുന്ന ശ്രീ കൈലാസം കൊണ്ട് ചുലച്ചു നിറ റാമണി വിളക്കൊണ്ട് വിളത്തി വെക്കുമ്പോ അച്ഛന്റെ ഫലമാകത്ത് ഒരു കെട്ട് പാർവള്ളിത്തണ്ടിനാൽ കൊണ്ട് കീഴടക്കി കൂളിവാക.
അങ്ങനെ അച്ഛനായിരിക്കുന്ന ഓരോരോ മക്കളെ വാരിയെടുത്ത് പാറവിളിക്കണ്ണിനാലും നല്ലൊരു ജ്ഞാനമായി കിട്ടി. മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമന മക്കൾ ഓരോരടങ്ങി പേര് വിളിച്ചു. ആദ്യ കുട്ടിയാണ് ആദ്യ കുട്ടി, ഓമന കുട്ടി, കരിങ്കുട്ടി, കുഞ്ഞു നല്ലൊരു കുട്ടി, തീക്കുട്ടി, പൂക്കുട്ടി, മറിമായും കുട്ടി, ഓടും കുട്ടി, ചാടും കുട്ടി, പന്തലൂർ കുട്ടി, പാറക്കുട്ടി, മഷിക്കുട്ടി, എളവള്ളിക്കുട്ടി, എളവള്ളി ചാത്ത, കാരിയാത്ത, മൂക്കായാത്ത, ഉമ്മാമൻ ചാത്ത, തീച്ചാത്ത, പൂച്ചാത്ത, മായച്ചാത്ത, മറി മായൻ ചാത്ത, മാരണ ചാത്ത എന്ന് മകന് പേര് വിളിച്ചു. അങ്ങനെ മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമന മക്കളെ പേര് വിളി കഴിഞ്ഞു. ഒക്കെയിലേക്കുള്ളിൽ വന്ന മകനെ ഇങ്ങോട്ട് പിടിക്കുമ്പോ മകനകന്നകന്ന് മാറി മുട്ടും കുത്തി ചമളൊഴിട്ടിരുന്ന് ചോര കണ്ടു തുറപ്പിച്ച അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ വല്ല തേവാര പൂജയ്ക്ക് പോകുമ്പോ കെട്ടി തടുക്കുന്ന പാൽപ്പശുവിനെ കട്ടകള്ളന്മാർ ഞങ്ങളാണോ? ദേവാരം വന്ന് എങ്ങാനും കട്ടകള്ളന്മാർ ഞങ്ങളാണോ? ചേട്ടന്മാരെ കട്ടകള്ളന്മാരെ പോലെ പേര് വിളിച്ചില്ലേ? ആ വണ്ണം പേര് വിളിക്കോ ഞാനോട് സമ്മതിക്കില്ല പരമേശ്വര. അങ്ങനെ അയ്യോ എന്റെ ഓമന മകനെ, നീ വിഷുവിന്റെ മായത്തി പിറന്ന മകൻ നീയാണെന്ന് ഞാൻ അറിഞ്ഞിടാ മകനെ എന്നതിനോട് ഇവിടെ പറഞ്ഞ അച്ഛന്റെ മഞ്ഞപ്പിരിട മൂന്ന് നൂറ് നൂറിടാ പൊട്ടിച്ചെടുത്തു. ചിരിച്ചിട മുളിരിക്കുന്ന കങ്കമണി, കനകമണി, മുത്തുമണി മലറിനോട് തുടരെ ഞാണമായി കെട്ടി അണിമുഖത്തോളം ഒപ്പം മുക്കി പിടിച്ചു. ചിരിട്ടതിലൂടെ ചന്ദനം കൊണ്ട് പൊട്ടുകുത്തി ഇടഞ്ഞോട്ടിൽ കരണത്തോട് ചോട്ടി വിഷുവിന്റെ മാഹത്തി പിറന്ന മകനെ ഓമന പൊന്നുണ്ണി വിഷുമായേ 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 മായ ചാത്ത മായ ചാത്ത അഴകിയ പേര് വിളിച്ചു പരമേശ്വര.